അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ രണ്ട് കുഞ്ഞുങ്ങൾ, പുതിയ പുതിയ കുഞ്ഞുങ്ങൾ, ആട്ടിൻ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. അത് രണ്ട് ദിവസം മുമ്പാണ് അവരെ പ്രസവിച്ചത്. സത്യം പറയുകയാണെങ്കിൽ അതെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും കുഞ്ഞുങ്ങളെ, എല്ലാ കുഞ്ഞുങ്ങളെയും ഇഷ്ടമാണ് സത്യം പറഞ്ഞാൽ. അങ്ങനെ നമ്മളെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ വെച്ചാൽ പിന്നെ ഇത് അവർക്ക് തന്നെ രണ്ട് ദിവസം അറിയാലോ ഏകദേശം എങ്ങനെയാണ് അവരെ നല്ല പതുക്കെ നടക്കും നടത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഇതാണല്ലോ രസം കുഞ്ഞുങ്ങളാവുമ്പോൾ അങ്ങനെയല്ലേ. അപ്പോൾ പ്രത്യേകിച്ച് വെച്ചാൽ ഭയങ്കര പേടിയാണ് പുറത്തേക്ക് ഇറക്കണം. കാരണം വെച്ചാൽ ഇവിടെ നമ്മളെ ഈ പ്രദേശങ്ങളിൽ നായ്ക്കളുടെ ഒരുപാട് ശല്യങ്ങളുണ്ട് ഇപ്പോൾ മിക്കവാറും. അപ്പോൾ ഇവരെന്തെങ്കിലും ആക്രമിച്ച് അത് ഇവർ കൊല്ലാനൊക്കെ സാധ്യതയുണ്ട് എന്തായാലും. അപ്പോൾ അതുകൊണ്ട് വല്ലാതെ നമ്മൾ പുറത്തേക്ക് വല്ലാതെ ഇറക്കലില്ല സത്യം പറയുകയാണെങ്കിൽ. ഇത് ഇവരെ ഇവരെ കൂട്ടിലിട്ടതാണ് സത്യം പറയുകയാണെങ്കിൽ. ഇവരെ ഓടി കളിക്കുമ്പോഴൊക്കെ അപ്പം അടുത്ത പറമ്പിലേക്കൊക്കെ പോകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പം പറമ്പിൽ നമ്മളെ പറമ്പിൻ്റെ അതിരുമ്മിലൊക്കെ ഇതൊക്കെ വെച്ച് സെറ്റപ്പാക്കി വെച്ച് ഇങ്ങനെ ഓടി പോകണ്ടല്ലോ വെച്ചിട്ട്. അപ്പോൾ വെച്ചാൽ പിന്നെ അടുത്ത പറമ്പിലൊക്കെ പല സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം അതും ഇതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ പിന്നെ ഇതായത്. അപ്പോൾ ഇത് ഇവർ പിന്നെ ഇവരെ കൂട്ടി കയറ്റിയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ വെച്ചാൽ പിന്നെ കുറേ നേരം വെയിലൊക്കെ കൊള്ളുമ്പോഴേ ഇതല്ലേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോസും വരാം. Okay, bye.